ഇതുണ്ടല്ലോ ആമസോൺ ഡോട്ട് ഇൻ ആമസോൺ എന്താ ഞാൻ ഓർഡർ ചെയ്തെന്നുള്ളത് ഈ സൈഡിലായിട്ട് ഇപ്പം തന്നെ ഈ സാധനം രണ്ടും ഞാൻ എറിഞ്ഞു കളയാൻ വേണ്ടി പോവാണ്. കാരണം ഹലോ ഗൈസ്, അപ്പോൾ നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കാര്യം കുറച്ച് പൈസ സേവ് ചെയ്യുന്നതിനെ പറ്റിയാണ്. വേറൊന്നുമല്ല, നിങ്ങൾ പലരും നമ്മളെല്ലാവരും ഇപ്പോൾ ഓൺലൈൻ ഷോപ്പിംഗ് എന്ന് പറയുന്നൊരു ഷോപ്പിങ്ങിലൂടെ പല സാധനങ്ങളും ഫ്ലിപ്കാർട്ട്, ആമസോണ്, പിന്നെ മീഷോ അങ്ങനെ തുടങ്ങി നമുക്ക് അറിയില്ലാത്ത പല പല സൈറ്റുകളിൽ നിന്ന് നമ്മൾ ഓർഡർ ചെയ്യാറുണ്ട്. സോ അങ്ങനെ ഞാൻ ഓർഡർ ചെയ്തൊരു ഐറ്റമാണ് നിങ്ങൾ ദേ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സാധനം. ഈ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ചാനലിലേക്ക് വന്നിട്ട് ഈ സാധനം കാണാൻ വേണ്ടി വന്ന എല്ലാവർക്കും നമസ്കാരമുണ്ട്. കാരണം ഇതെന്നു വെച്ചാൽ എനിക്കൊരമളി പറ്റി, ഏഹ് നിങ്ങൾക്കും കൂടെ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് മച്ചാന്മാരെ. കാരണം എന്ന് വെച്ചാൽ ഇത് ഞാനൊരു ആയിരം രൂപ കൊടുത്ത് മേടിച്ചൊരു ഒരു പ്രൊഡക്റ്റാണ്. എന്താ ഉള്ളിൽ നിന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരു പ്രൊഡക്റ്റ് ഞാൻ മേടിച്ചാണ് ആമസോണിൻ്റെ ഇതുണ്ടല്ലോ, Amazon dot in India's largest online സ്റ്റോറിന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് ആമസോണിൻ്റെ കവറിങ്ങിൽ വന്നിട്ടുള്ള വേറൊരു സൈറ്റിൻ്റെയാണ്. സൈറ്റ് ഞാൻ ജസ്റ്റ് ഈ സൈഡിൽ നിങ്ങൾക്ക് കൊടുക്കാം. അപ്പോൾ ആ സൈറ്റിൽ നിന്ന് ഉള്ള കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഇതെനിക്ക് എങ്ങനെ കിട്ടിയെന്ന് വെച്ചാൽ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറീസ് ഇങ്ങനെ നമ്മൾ മാറ്റി മാറ്റി കണ്ടുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് പെട്ടെന്നൊരു രണ്ട് ജീൻസ്, രണ്ട് കാർഗോ ജീൻസ്, ജീൻസ് അല്ല കാർഗോ പാൻസ് ഇങ്ങനെ പറഞ്ഞ് നമുക്ക് ഇങ്ങനെ ഇത് കൂട്ടി ചെയ്തിട്ടേക്കോ. അപ്പോൾ ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ കൊള്ളാം, റേറ്റും അഡ്ജസ്റ്റബിൾ ആണ്. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് അവിടെ ക്വാളിറ്റി എന്താണെങ്കിലും കുഴപ്പമില്ല, ക്വാളിറ്റി ലോ കുറവാണെങ്കിലും നമുക്ക് കുഴപ്പമില്ല, നമുക്കൊരു രണ്ട് ജീൻസ് ഏതായാലും നമുക്ക് ബുക്ക് ചെയ്ത് നോക്കാം. കാരണം ഇപ്പോൾ ഏതായാലും നമുക്ക് എന്തെങ്കിലും കാരണം ഇടയ്ക്കൊക്കെ പോകുമ്പോൾ നമുക്ക് ഇച്ചിരി റേറ്റ് കുറഞ്ഞാണെങ്കിൽ നല്ല സ്യൂട്ടിംഗ് ആയിട്ട് ഇട്ടാൽ മതിയല്ലോ. അപ്പോൾ കുറവുള്ള റേറ്റിൽ നമുക്ക് ഒരുപാട് സാധനങ്ങൾ കിട്ടാനൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ആലോചിച്ചു അങ്ങനെ ഓർഡർ ചെയ്യാമെന്ന് ആലോചിച്ചു. ഇന്നേക്ക് ആറ് ദിവസമായി ഞാൻ ഈ സാധനം വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് തന്നെയല്ല, മൂന്നാല് പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അതൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫ്ലിപ്കാർട്ട്, ആമസോൺ, മീഷോ തുടങ്ങി അങ്ങനത്തെ ഉള്ള മീഷോ പരമാവധി ഉപയോഗിക്കാറില്ല, കാരണം പ്രൊഡക്ട്സ് വലിയ വലിയ മെച്ചമുള്ളതല്ല. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ എന്നാ നിങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ എനിക്ക് ആദ്യമേ തന്നെ പറയാനുള്ളത്, ഇത് തുറക്കണതിന് മുന്നേ തന്നെ പറയാനുള്ളത്, ഞാൻ ഒരു ഈ പറഞ്ഞ പോലെ ഫ്ലിപ്കാർട്ട്, ആമസോൺ, ഞാൻ ഇങ്ങനെയുള്ള സൈറ്റിൽ നിന്ന് മാത്രമാണ്, ഇങ്ങനെയുള്ള വെബ്സൈറ്റിൽ നിന്നാണ് ഞാൻ, അല്ലെങ്കിൽ സൈറ്റാണ് ആപ്ലിക്കേഷനിൽ നിന്നൊക്കെയാണ് ഞാൻ ഓർഡർ ചെയ്യാറുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പ്രാവശ്യമാണ് എനിക്ക് ഇങ്ങനെ ഒരു അടി പറ്റിയത് മച്ചന്മാരെ. അപ്പം നിങ്ങളാരും ഈ കണ്ട സൈറ്റിൽ കൂടെ അവിടെ ഇവിടെ കാണുന്ന സൈറ്റിൽ കൂടെ കാര്യങ്ങളിൽ കൂടെ ഒന്നും ദയവ് ചെയ്ത് ഓർഡർ ചെയ്യാതിരിക്കുക. ഓർഡർ ചെയ്താൽ റിട്ടേൺ നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല. കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഞാൻ അപ്പം ആ സൈറ്റ് ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് റിട്ടേൺ മെസ്സേജ് അയക്കാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. ഈ ഡെലിവറിക്ക് ശേഷം ഞാൻ ആ മെസ്സേജ് ചെയ്ത് പ്രോപ്പറായിട്ട് മെസ്സേജ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് പ്രോപ്പറായിട്ട് റിപ്ലൈ ഇല്ല, ഒന്നുമില്ല. അപ്പോൾ സൈറ്റ് ഏതാണെന്ന് ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഈ സൈഡിൽ ഒന്നും കൂടെ കൊടുക്കാം, നിങ്ങൾ നോക്കി. എനിക്ക് ഞാൻ ഓർഡർ ചെയ്ത സാധനം ദേ ഇപ്പോൾ ദേ കാണുന്നുണ്ട്, ഇപ്പോൾ എടുക്കാൻ പോണ സാധനം ഇതെന്താ ഞാൻ ഓർഡർ ചെയ്തെന്നുള്ളത് ഈ സൈഡിൽ കൊടുക്കാം, നിങ്ങൾ നോക്കി. ഈ സാധനമാണ് ഞാൻ സത്യത്തിൽ ഓർഡർ ചെയ്തത്. എനിക്ക് വന്ന ഐറ്റം എന്ന് വെച്ചാൽ എൻ്റെ പൊന്ന് ഗൈസ്, ദേ ഇതുണ്ടോ, ഈ രണ്ട് തെളിഞ്ഞ സാധനങ്ങളാണ് എനിക്ക് വന്നേക്കണേ. ഇതേതോ കുഞ്ഞി പിള്ളേർ ഉപയോഗിക്കണേ. ഇതിപ്പോൾ ഇതേ നോക്കി, ഈ സാധനം ഈ സാധനം നോക്കി, ഈ സാധനം ഞാൻ ഇട്ടാ പറ്റുമോ? നോക്കിക്കേ, ഈ സാധനം ഏതോ എനിക്കൊരു കൊച്ചുണ്ടാകുമ്പോൾ വേണേ അവനെ കൊണ്ട് ഇടിപ്പിക്കായിരുന്നു. പക്ഷേ കൊച്ചുമില്ല, കല്യാണവും കഴിഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ എങ്ങനെ ഈ സാധനം ഞാൻ എടുത്ത് അത് തന്നെയല്ലേ. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, സാധനത്തിൻ്റെ ഇതുണ്ടോ, സ്ക്രാച്ച് കണ്ടോ? ഈ ഒരവസ്ഥ ഇത് വന്നിട്ടുണ്ടല്ലോ. ഞാൻ വന്ന ഈ സാധനം ഞാൻ എനിക്ക് നമുക്കൊരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ്. കാരണം ഇങ്ങനത്തുള്ള പറ്റിക്കൽ സൈറ്റുകളുണ്ടെന്ന് നമുക്കറിയാമെങ്കിൽ നമ്മളതിൻ്റെ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. ഇനി ഇനി ഞാൻ ഇനി ഞാൻ ഇനി ഞാൻ ചെയ്യില്ല. കാരണം എന്ന് വെച്ചാൽ എൻ്റെ കയ്യിലിരുന്ന് ആയിരം രൂപ വെറുതെ പോയി. ഇന്ന് എനിക്ക് റിട്ടേണും കൊടുക്കാൻ പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. കാര്യം ആമസോണിൻ്റെ പ്രോപ്പർ ഡെലിവറി ഒക്കെ ആയിരുന്നു, ഡെലിവറി പാർട്ട്ണർ ആമസോണൊക്കെ ആയിരുന്നു. പക്ഷേ അതുകൊണ്ട് ഒരു കൈ രണ്ട് സാധനം ഇതുപോലെ തന്നെ കിട്ടി. ഇത് ഈ പാൻറ്റ് പിന്നെ തുറന്ന് ഞാൻ നിങ്ങളെ കാണിക്കുമ്പോൾ വല്ല വല്ല എലിയോ വല്ല പല്ലിയോ പാറ്റയൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ചാടി പോകുമെന്ന് എനിക്ക് അറിയത്തില്ല. ഞാൻ ഏതായാലും ഇത് ഓപ്പൺ ചെയ്യുന്നില്ല. സോ നിങ്ങളോട് എനിക്ക് പറഞ്ഞു തരട്ടെ, എനിക്കൊരവസ്ഥ പറ്റി. ഞാൻ അതുകൊണ്ട് ഈ വീഡിയോ ചെയ്യണമെന്ന് ഞാനിങ്ങനെ ആലോചിച്ചു. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഇതിന് ഈ കാര്യം ഉണ്ടായപ്പോൾ തന്നെ ഇങ്ങനത്തെ ഒരു പ്രോപ്പർ ഈ ഒരു ഇഷ്യൂ വന്നപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചതെന്നു വെച്ചാൽ ഇത് പത്ത് പേർക്ക് പറഞ്ഞു കൊടുക്കാം, കുറച്ച് പേർക്ക് പറഞ്ഞു കൊടുക്കാം. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മ എന്നെപ്പോലെ എടുത്തിട്ട് ചിലപ്പോൾ മൂഞ്ചി പോകുന്ന ആൾക്കാർ ചിലപ്പോൾ ഉണ്ടായിരിക്കാം. കാരണം എടുത്തിട്ട് വെറുതെ പൈസ റിട്ടേൺ വിടാൻ പറ്റത്തില്ല. ഞാനിത് ഇനി എന്ത് ചെയ്യും, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാനിത് ഇനി ഞാനിത് ചെയ്യാൻ പോകണമെന്നു വെച്ചാൽ ഇത് ഞാൻ ചെയ്യാൻ പോകുന്നത് ദേ ഇതിങ്ങനെ എടുത്തിട്ട് നമ്മളിത് എങ്ങോട്ടാണ് ലൈവായിട്ട് ഇപ്പം തന്നെ ഈ സാധനം രണ്ടും ഞാൻ എറിഞ്ഞു കളയാൻ വേണ്ടി പോവാണ്. കാരണം പക്കയായിട്ട് ഞാൻ നിങ്ങളുടെ ഫ്രണ്ട് വെച്ച് ഇപ്പം തന്നെ ഞാൻ എറിഞ്ഞു കളയും. കാര്യം എന്ന് വെച്ചാൽ എനിക്ക് എനിക്കിതും കൊണ്ട് ഒരു കാര്യമില്ല. കാര്യം എനിക്കിത് കൊടുക്കാൻ പോലും എൻ്റെ ഒരു കസിൻസിൽ പോലും എനിക്ക് ഇത്രയും പ്രായം കുറഞ്ഞ പിള്ളേരോ കാര്യങ്ങളൊന്നുമില്ല. ഞാനിത് ആർക്കെങ്കിലും ഫ്രീ ആയിട്ട് കൊടുക്കാൻ ഈ സ്ക്രീനിൽ പറഞ്ഞ സാധനം ആര് മേടിക്കാനാണ് എനിക്കറിയത്തില്ല. സോ സൈറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കും. ഇതുപോലത്തെ ഒരു കാര്യങ്ങളും ഈ ഇൻസ്റ്റാഗ്രാമിൽ നിന്നൊക്കെ ഞാനിപ്പോൾ ആലോചിച്ചു, ഇൻസ്റ്റാഗ്രാമിൽ ഇതുപോലത്തെ കാര്യങ്ങൾ എന്തിനാണ് പ്രൊമോട്ട് ചെയ്യുന്നത്? ഇൻസ്റ്റാഗ്രാമിൽ ഇൻസ്റ്റാഗ്രാമിന് പൈസ കൊടുക്കുന്നതുകൊണ്ട് ഇൻസ്റ്റാഗ്രാം പ്രൊമോട്ട് ചെയ്ത് വിടും. ഇങ്ങനത്തെ ആപ്ലിക്കേഷൻസും ബാക്കി കാര്യങ്ങളൊക്കെ പ്രൊമോഷൻ ഉണ്ടാവും. സോ അതുകൊണ്ട് ആരും ഇതുപോലത്തുള്ള ചതിക്കുഴികളിൽ പോയി ചാടാതിരിക്കുക. ഈ സാധനം ഈ ആമസോൺ എന്ന് പറഞ്ഞാൽ എഴുതി വെച്ചാണെങ്കിൽ എന്താ സാധനം ആരും മേടിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ആർക്കും യൂസ് ഇല്ല. എനിക്കിപ്പോൾ എനിക്കിപ്പോൾ ഈ പേരിനൊരു ജീൻസ് എങ്കിലും കിട്ടി. നിങ്ങൾക്ക് കിട്ടി ചിലപ്പോൾ കട്ടയും കല്ലും വല്ല ചെടിക്കഷ്ണമൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അല്ലെ വല്ല പല്ലിയോ പാറ്റയോ വല്ല ചത്ത കിളിയോ ഒക്കെ നിങ്ങൾക്ക് കിട്ടിയെന്നിരിക്കും. സോ സോ ആരും ഇതുപോലത്തെ മണ്ടത്തരങ്ങളിൽ പോയി ചാടാതിരിക്കുക. നമുക്കൊരു പ്രാവശ്യം നമ്മൾ തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം ചൂടുവെള്ളത്തിൽ ചാടിയ പൂച്ച പിന്നെ പച്ചവെള്ളം കണ്ടാലും പേടിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി ഏതായാലും ഓർഡർ ചെയ്യലൊക്കെ നോക്കിയും കണ്ടുള്ളൂ. സാധാരണ ഫ്ലിപ്കാർട്ടിലൊക്കെ ഓർഡർ ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ താഴെയായിട്ട് ഓർഡർ ചെയ്തിട്ടുള്ള അവരുടെ ഡീറ്റെയിൽസ് നമുക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മളതൊക്കെ നോക്കിയാണ് സാധാരണ ചെയ്യാറ്. പക്ഷേ ഇത് അബദ്ധം പറ്റി. അതുകൊണ്ട് നമുക്കിതിനി എന്ത് ചെയ്യാൻ പറ്റും ഗൈസ്? ഏ നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം എന്ന് വെച്ചാൽ ഏ ഇതിപ്പോൾ പാവപ്പെട്ടവർക്ക് കൊടുത്താലോ എന്ന് ഞാനിങ്ങനെ ആലോചിക്കുന്നുണ്ട്. പക്ഷെ പാവപ്പെട്ടവർക്ക് കൊടുക്കാനാണെങ്കിൽ ഇപ്പോൾ വരുന്ന വിഷു അല്ലേ വരുന്നത്. അപ്പോൾ വിഷുവിന് എൻ്റെ ബർത്ത്ഡേ ആണ്, വിഷുവിൻ്റെ അന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. പക്ഷേ ഇത് കൊടുത്താലും പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ കൊടുത്താൽ കൊള്ളാമല്ലോ. ഇതിപ്പോൾ എറിഞ്ഞ് കളയുന്ന ആലോചിച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചത്. ഇപ്പോൾ ഞാൻ ജീൻസ് കച്ചവടക്കാരനായി ഇതിപ്പോൾ എറിഞ്ഞ് കളഞ്ഞാലോന്ന് ആലോചിച്ചപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, നമുക്കൊരു ഇപ്പോൾ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഈ പ്രായത്തിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ രണ്ട് ജീൻസ് കൊടുത്താൽ അവർക്കതൊരു ഉപകാരപ്പെടുമോ എന്നെനിക്ക് ഇത് വലിയ കുഴപ്പമില്ല, ഇതും കുഴപ്പമുണ്ട്. പക്ഷേ ഒന്നും അല്ലാത്തവർക്ക് ഇതൊക്കെ ഭേദമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഇല്ലടാ, അല്ലേ?
ഒന്നുമില്ലാത്തവർക്ക് കുഴപ്പമില്ല ഗൈസ്.
ഈ ജീൻസ് വലിയ കുഴപ്പമില്ല. സോ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ അടുത്ത വീഡിയോ അല്ലെങ്കിൽ അടുത്തതിൻ്റെ അടുത്ത വീഡിയോ നമ്മൾ എങ്ങോട്ടെങ്കിലും പോകുന്നു, അപ്പോൾ നമുക്ക് വഴി സൈഡിലൊക്കെ ഒരുപാട് പാവപ്പെട്ട ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സോ നമുക്ക് ഏതായാലും ഇതിപ്പോൾ അങ്ങനെ ചെയ്യാം അല്ലേ? അല്ലേ? അതായിരിക്കും ഒരു ബെറ്റർ ഓപ്ഷൻ എന്ന് എനിക്ക് തോന്നുന്നത്.
അങ്ങനെ.
കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കിത് നമുക്കിത് ഇതില്ലെങ്കിൽ ഇപ്പോൾ വന്ന സാധനം ഇല്ലെങ്കിൽ നമുക്ക് നാളെ ഈ സാധനമൊക്കെ ഉപയോഗിക്കാം, നമുക്ക് നാളെ മേടിക്കാം. അത് നമ്മ അത്ര ഒരു ഒരു ഗതിയില്ലാത്ത ആൾക്കാർ ചിലപ്പോൾ ഉണ്ടായിരിക്കും. ചിലപ്പോൾ ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി പറയുന്നില്ല, എനിക്ക് ഞാനിത് എറിഞ്ഞ് കളയാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ ആലോചിച്ചത്. വേണേൽ എനിക്ക് മാസം കാണിച്ച് വേണേൽ എറിഞ്ഞ് കളയാം, പക്ഷെ അതല്ലല്ലോ. നമുക്കേതായാലും ഈ സാധനം നമുക്ക് ഏതായാലും പാവപ്പെട്ടവർക്ക് കൊടുക്കാം. അടുത്ത ദിവസം ഒരു വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ എനിക്ക് ഇതിനകത്ത് അത് നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഓക്കെ, വീഡിയോ ആയിട്ട് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എന്നെപ്പോലെ മെൻറ്റാലിറ്റിയിൽ വന്നിട്ട് ഇത് എറിഞ്ഞ് കളയാൻ വന്ന് എൻ്റെ മൈൻഡിലേക്ക് ചിലപ്പെങ്കിൽ വന്നത് പാവപ്പെട്ടവർക്ക് കൊടുക്കാന്നായിരിക്കും. ചിലപ്പെങ്കിൽ നിങ്ങളിൽ ആർക്കെങ്കിലും ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ വേറെ എന്തൊരു സിറ്റുവേഷൻ, ഫുഡ് ബാലൻസോ അല്ലെങ്കിൽ ഫുഡ് മേടിച്ചിട്ട് ഇങ്ങനെ ഓവറായിട്ട് നിങ്ങൾക്ക് പറ്റില്ലാതായി പോയത് എന്തെങ്കിലും കേസ്, എന്തെങ്കിലും മറ്റുള്ളവരെ സഹായിക്കാനുള്ളൊരു മനോഭാവം കൂടെ നിങ്ങൾക്കും ഈ വീഡിയോ കാണുന്ന പത്ത് പേർക്കും കൂടെ ഇപ്പം ഞാൻ ചെയ്തല്ലോ എന്ന് കാണുമ്പോൾ ചിലപ്പോൾ ചിലർ ചെയ്യുന്നവരുണ്ടായിരിക്കും. ഞാൻ ചെയ്തല്ലോ എന്ന് പറയുമ്പോൾ അവൻ വലിയ സംഭവം വേണ്ടി കാണിച്ചടാ, എന്ത് വേണമെങ്കിലും നിങ്ങൾ വിചാരിച്ചു. പക്ഷേ ഇതേതായാലും നമ്മളേതായാലും രണ്ട് പാവപ്പെട്ട കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്നതായിരിക്കും, പാവപ്പെട്ടവരെ കണ്ടുപിടിച്ച് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അത്യാവശ്യം നമ്മൾ ഏതായാലും എറണാകുളമൊക്കെ പോകുന്ന ഇടയ്ക്ക് നൈറ്റ് റൈഡൊക്കെ, നൈറ്റ് റൈഡും പകലും പോകാൻ. സോ ഏതായാലും നമ്മളടുത്ത ഇതിനകത്ത് നിങ്ങളെ കാണിച്ച് ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഏതായാലും ഇതുപോലത്തെ മണ്ടത്തരങ്ങളിൽ പോയി ചാടാതിരിക്കുക. അതാണ് ഇനി ഈ വീഡിയോയിൽ ഞാൻ പറയാൻ വേണ്ടി വന്നത്. കാരണം ഇന്ന് ഞാൻ ചെയ്തു, ചിലപ്പോൾ ഇന്ന് ഓർഡർ ചെയ്തിട്ട് ഈ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടായിരിക്കും. അവരോട് പറയാനുള്ളത്, ഒരിക്കലും നിങ്ങൾ വിശ്വസനീയമല്ലാത്ത ഒരു സൈറ്റിൽ നിന്ന് ഒരിക്കലും ഓർഡർ ചെയ്യാതിരിക്കുക. ഓർഡർ ചെയ്യാതിരുന്നാൽ പൈസ സേവ് ആവും. നിങ്ങളുടെ ഓരോ രൂപയ്ക്കും ഓരോ മൂല്യമുണ്ട്. ഓരോ ഓരോ രൂപയും നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതാണെങ്കിൽ അത് ചിലവഴിക്കുമ്പോൾ സൂക്ഷിച്ചും കണ്ടും വേണം ചെയ്യാൻ. അപ്പോൾ അതുപോലെ വെറുതെ കൊണ്ട് പൈസ കളയണ്ട. സോ ഇതൊരു ഇൻഫർമേറ്റീവ് വീഡിയോ ആയിട്ടിരിക്കട്ടെ. സോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.